നമസ്കാരം. നമ്മളേറെ സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ Chalakudy I vision I കെയറിന്റെ ഡയറക്ടറായിട്ടുള്ള doctor രാധാരമണനെ ഒരു T K Alexander oration award ലഭിച്ചു. അത് Pallium India director doctor M R രാജഗോപാലാണ് അത് അദ്ദേഹത്തിന് സമ്മാനിച്ചത്. അത് ചീഫ് സെക്രട്ടറി സമ്മാനിക്കാനിരുന്നൊരു ഒരു ചടങ്ങിലായിരുന്നു അത്. പക്ഷേ അന്നത്തെ ആ തിരക്കുകൾ കാരണം അദ്ദേഹം എത്തിയില്ല. പിന്നെ അദ്ദേഹം ആ, ഡോക്ടർ രാജഗോപാലാണ് സമ്മാനിച്ചത്. അപ്പൊ എന്താണ് ഈ പാലിയം അവാർഡ്, എങ്ങനെയാണ് എനിക്ക് സെലക്ട് ആയതെന്നൊക്കെ കുറിച്ച് നമുക്ക് നമ്മുടെ ഡോക്ടറോട് തന്നെ ചോദിക്കാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
എ- എന്താണ് ഈ ഈ ഒരു അവാർഡിന്റെ ഒരു പ്രത്യേകത?
ടി ഇത് T K Alexander oration award എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഉള്ള മൊത്തം ഒഫ്താൽമോളജിസ്റ്റുകളുടെ അസോസിയേഷൻ ഉണ്ട്. ഞങ്ങൾക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം ഒഫ്താൽമോളജിസ്റ്റുകളുണ്ട്. അപ്പോൾ ഈ ഈ അസോസിയേഷനിലെ ഓരോ വർഷവും കുറേ അവാർഡുകൾ കൊടുക്കും, പല പല അവാർഡുകൾ കൊടുക്കും, അക്കാഡമിക് പ്രസന്റേഷൻ. അപ്പോൾ ഇതിൽ കൊടുക്കുന്ന ഏറ്റവും ഹയസ്റ്റ് അവാർഡാണ് ഓറേഷൻ അവാർഡ് എന്ന് പറയുന്നത്.
ആഹാ.
അതാണ് T K Alexander oration award.
Oration award
ഇത് രണ്ട് കൊല്ലത്തിലൊരിക്കലാണ് സെലക്ട് ചെയ്യുന്നത്.
സെലക്ട് ചെയ്യുന്നത്.
അത് കുറേ ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റി കുറേ വർഷത്തെ പെർഫോമൻസും എല്ലാം വെച്ചുകൊണ്ടാണ് ഈ ഒരു അവാർഡിനായിട്ട് സെലക്ട് ചെയ്യുന്നത്. അതിനെ നമ്മുടെ കേരളത്തിലുള്ള ഒഫ്താൽമോളജിസ്റ്റുകളുടെ ഏറ്റവും ഹയസ്റ്റ് അംഗീകാരമാണിത്.
അതല്ലേ, അത് വലിയൊരു അഭിമാനകരമായ നേ- നേട്ടം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
അതാണ് അതാണ് ശരിക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഇപ്പൊ സാർ എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്?
ഇപ്പൊ എനിക്കത് അവാർഡ് തരുന്നതിന് പല കാര്യങ്ങളും ഇത് ചെയ്തതിൽ ഒരെണ്ണം എത്ര വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഒഫ്താൽമോളജി ഫീൽഡിലേക്ക് ഒരു ശരിക്കും ഒരു ഐ ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്.
ഓ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം മുപ്പത്തി അഞ്ചാമത്തെ വർഷമാണ്.
അത് ശരി.
മുപ്പത്തഞ്ച് വർഷം ഐ ക്യാമ്പുകളിൽ പോയിട്ടുണ്ട്. അപ്പൊ അതില് ഏകദേശം ഇപ്പോ ആയിരത്തി മുപ്പത്തെട്ട് ആയിരത്തിനധികം ഐ ക്യാമ്പുകൾ.
ആ
അത് ഐ ക്യാമ്പുകൾ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ് എൻ്റെ പ്രവർത്തനം വന്നിട്ടുള്ളത്. ഒന്ന്, ഞാൻ അങ്കമാലി വർക്ക് ചെയ്യുമ്പോൾ കമ്മ്യൂണിറ്റി ഒഫ്താൽമോളജിയുടെ ചീഫായിട്ടിരിക്കുന്ന സമയങ്ങളിൽ ഞാൻ അറേഞ്ച് ചെയ്യുന്ന ക്യാമ്പുകളുണ്ട്.
ഓക്കെ.
അതിപ്പോ ഒരു അയ്യായിരം ആറായിരം ക്യാമ്പുകൾ അറേഞ്ച് ചെയ്തു.
അത് ശരി.
പക്ഷെ ഇത് പറയുന്നത് ഞാൻ വ്യക്തിപരമായിട്ട് ആ ക്യാമ്പിൽ ചെന്ന് പങ്കെടുത്ത ക്യാമ്പ് ആയിരത്തി മുപ്പത്തെട്ട് ക്യാമ്പ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ള ക്യാമ്പുകളാണ്. അതാണ് ആയിരത്തി ചില്ലാനം ക്യാമ്പുകൾ. അത് സൗജന്യ ക്യാമ്പുകളല്ലേ എല്ലാം?
വ്യക്തി എല്ലാ സൗജന്യ ക്യാമ്പുകളും മുപ്പത്തെട്ട് ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം കൺസിഡർ ചെയ്തിട്ടുള്ളത് എൻ്റെ അക്കാഡമിക് പെർഫോമൻസ്, ക്ലിനിക്കൽ അക്കാഡമിക്കൽ ഇത് എന്തൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഗ്ലോക്കോമ എന്നുള്ള ഫീൽഡിൽ ചെയ്തത്.
ആ ഉം.
എൻ്റെ മെഡിക്കൽ എഡ്യൂക്കേഷൻ
ആ
ഇപ്പോൾ അങ്കമാലിയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും ചെയ്യുമ്പോൾ ഒത്തിരി ജൂനിയേഴ്സിനെ എനിക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റി.
ഓക്കെ.
അപ്പോൾ അവരെ ട്രെയിൻ ചെയ്യുകയും പഠിപ്പിക്കുന്നതിനും ചെയ്ത കാര്യങ്ങൾ.
പിന്നെ നാലാമതൊരു കാര്യം കൺസിഡർ ചെയ്തത് അഡ്മിനിസ്ട്രേറ്റീവ് എബിലിറ്റിയാണ്.
ആ
ഈ നാല് കാര്യങ്ങളാണ് എല്ലാം കൂടെ നോക്കിയിട്ടാണ് ഒരു കമ്മിറ്റി.
എല്ലാം എടുത്തിട്ട് എല്ലാം നോക്കിയിട്ടാണല്ലേ?
കാരണം വെച്ചാൽ പല ആൾക്കാരെയും കൺസിഡർ ചെയ്യും ഓരോ വർഷവും. അപ്പൊ അതില് കമ്മിറ്റി അതിൽ ഏറ്റവും പെർഫോമൻസ് കൂടുതലുള്ള ഒരാളിനെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് ചെയ്യുന്നത്.
ഈ സാറ് ലക്ഷദ്വീപിൽ കുറെ കാലം കുറെ വർഷങ്ങൾ അവിടെ ഈ ക്യാമ്പുകൾ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ അതിന് ചെറിയൊരു എക്സ്പീരിയൻസ് കൂടി പറഞ്ഞു തന്നെ.
അപ്പൊ നമ്മൾ ഈ ക്യാമ്പുകൾക്ക് പോവുക എന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ട് തുടങ്ങിയെങ്കിലും നമ്മൾ ഇതൊക്കെ കൂടുതലും ചെയ്യുന്നത് അന്നത്തെ കാലത്തൊക്കെ ഒന്ന് രണ്ടോ ഒക്കെ ഓപ്പറേഷൻ ക്യാമ്പുകൾ നടത്തും. രണ്ട് ടൈപ്പ് ഉണ്ട്, ഒന്ന് സ്ക്രീനിങ് ക്യാമ്പും ഓപ്പറേഷൻ ക്യാമ്പും. ഇപ്പൊ എല്ലാം ചെയ്യുന്നത് ഇന്ത്യയിൽ, ഇപ്പൊ കേരളത്തിലൊക്കെ ഓപ്പറേഷൻ ക്യാമ്പുകൾ നിരോധിച്ചിട്ടുണ്ട്. അന്നൊക്കെ എന്താ വെച്ചാൽ സ്കൂളിൽ പോയിട്ട് ഓപ്പറേഷൻ ചെയ്യും, അത് പാടില്ല, കാരണം സെറ്റപ്പൊക്കെ മോശമാണ്.
ആ ആ ആ ശരി ശരി.
അന്നത്തെ കാലത്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഹൈജീനും അതൊക്കെ പോലെ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്, അന്നൊക്കെ ചെയ്തിട്ടുണ്ട്.
ഹൈജീൻ പ്രശ്നം
അപ്പോൾ ഈ മെജോറിറ്റി ക്യാമ്പുകളും നമ്മൾ ഈ ഇതേപോലത്തുള്ള പേഷ്യന്റിനെ അവിടെ കണ്ടിട്ട് പേഷ്യന്റിനോട് ഓപ്പറേറ്റ് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയും, എന്നിട്ടാണ് സർജറി ചെയ്യുന്നത്. പക്ഷെ ലക്ഷദ്വീപിൽ അങ്ങനെ നമുക്ക് വരാൻ പറയാൻ പറ്റില്ല. അപ്പം നമ്മളവിടെ ചെയ്യുന്നത് ഓപ്പറേറ്റിംഗ് ക്യാമ്പ്സാണ്. നമ്മളവിടെ പേഷ്യന്റിനെ കണ്ടിട്ട് അവിടുത്തെ ഹോസ്പിറ്റലിൽ തന്നെ സർജറി ചെയ്യും.
സർജറി
അത് നമ്മളവിടുത്തെ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റൽ, അത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. അപ്പൊ അന്ന് അവിടെ ഒരു ഡോക്ടറെ ഉണ്ടായിരുന്നുള്ളൂ, ഡോക്ടർക്ക് സർജറി ഒന്നും ചെയ്യുന്നുണ്ടായില്ല.
ആ
അപ്പൊ നമ്മൾ ചെന്ന് ഒരു വർഷത്തിലൊരിക്കൽ ചെന്നിട്ട് ഒരു മൂന്നാല് ദിവസം അവിടെ നിന്നിട്ട് ഒരു നൂറ്റമ്പത് സർജറിയൊക്കെ, നൂറ്റമ്പത് ഇരുന്നൂറിനടുത്ത് സർജറി ചെയ്യും, എന്നിട്ട് വരാം.
ചെയ്തിട്ട് പോരല്ലേ?
അപ്പൊ ഒരു വർഷത്തേക്കുള്ള സർജറി ഒരു പ്രാവശ്യം ചെയ്യും.
ആ ശരി
അല്ലാത്ത ദിവസങ്ങളിൽ ഇവര് കൊച്ചിയിലോ കോഴിക്കോട്ടോ വന്നിട്ട് വേണം സർജറി ചെയ്യാൻ.
ശരി ചെയ്യാനായിട്ട്
അപ്പൊ അതിന് നമ്മൾ ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടിയാണ് പോകുന്നത്. അവിടുന്ന് ഇവിടെ നിന്ന് എന്നിട്ട് ഇപ്പൊ ഓരോ ഐലൻഡുകളിൽ പോയിട്ട് നോക്കേണ്ടി വരും. കവരത്തിയിലാണ് മെയിൻ ഹോസ്പിറ്റൽ നമ്മളെ കൊണ്ടുപോകുന്നത്.
ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും നമ്മളെ കൊണ്ടുപോകല്ലേ?
ഗവൺമെന്റുമായിട്ട് ചേർന്നിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ഐലൻഡും ഐലൻഡ് പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ ബോട്ട് ഉപയോഗിക്കും, ചിലപ്പോൾ ഹെലികോപ്റ്റർ ഉപയോഗിക്കും.
ആ പ്രൊവൈഡ് ചെയ്യും.
ഗവൺമെന്റ് തന്നെ നമുക്ക് ഹെലികോപ്റ്റർ വിട്ട് തന്ന് ചെയ്ത് തരുന്നു. ബോട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഈ തിരയിലൊക്കെ അകപ്പെട്ട് വളരെ
ഒരനുഭവമായിരിക്കും.
ചിലപ്പോഴൊക്കെ ഒരു പ്രാവശ്യം ശരിക്കും നമ്മൾ തിരിച്ചെത്തുമെന്ന് വിചാരിച്ചില്ല.
ആ
വളരെ കടൽ വളരെ പ്രസിദ്ധമായിട്ട് നമ്മൾ എത്ര പോയിട്ടും കരയ്ക്കടുക്കുന്നില്ല.
ആ
കടൽ നമ്മുടെ ആ ബോട്ടിന് മുകളിലൂടെയൊക്കെ പോകുന്നുണ്ട്.
ഓ അത്രയും വേവ്സ് പ്രശ്നമായിരുന്നല്ലേ?
പക്ഷെ നമ്മൾ അതിനെ ഗവൺമെന്റ് തന്നെ, ഇപ്പൊ എനിക്ക് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്നത് ഈ കേരളത്തിലാണെങ്കിൽ ഗവർണർ, പിന്നെ ലഫ്റ്റനന്റ് ഗവർണർ, ഏറ്റവും ചെറിയ സ്ഥലത്താണ് അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്നത്.
ഉം. ആ ഓക്കെ.
അപ്പൊ അന്നത്തെ സമയങ്ങളിൽ ഒരു മൂന്ന് പ്രാവശ്യം ഈ അഡ്മിനിസ്ട്രേറ്റർ ഞാനിത് ചെയ്തു കൊടുത്തതിന്റെ ഭാഗമായിട്ട് അഡ്മിനിസ്ട്രേറ്ററുടെ ഹൗസിൽ, അവിടെ റെസിഡൻസിൽ നമുക്ക് ഡിന്നർ തന്നിട്ടുണ്ട്.
ആ ശരി, അത് വലിയൊരു അംഗീകാരം തന്നെയാണ് അല്ലേ?
ആ ഒരു ഗവർണറെ പോലെ. അപ്പൊ അന്നൊക്കെയാണ് ആദ്യമായിട്ട് നിൽക്കുന്നത് നമ്മൾ കാണുന്നത്. നമ്മളൊരു കളക്ടറെ കാണുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്. ഇവിടെ ഒരു കളക്ടറെ പോയി കാണാൻ.
അതെ അതെ,
അവിടെ ചെല്ലുമ്പോൾ കളക്ടർ ഗേറ്റിൽ വന്ന് നമ്മളെ റിസീവ് ചെയ്തുകൊണ്ട് പോകും. കാരണം അഡ്മിനിസ്ട്രേറ്റർ ആണ്, ഗസ്റ്റാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു ആദരവും ഒക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്.
അത് ശരിയാ,
പക്ഷെ അവരെ നമുക്ക് എപ്പോഴും സന്തോഷമാണ്. അവരൊരു വളരെ സാധാരണ ജനങ്ങളാണ്, വളരെ നല്ലതുപോലെ നമ്മുടെ അടുത്ത് പെരുമാറും.
സ്നേഹമുള്ള ആൾക്കാരാണ്.
രണ്ടായിരത്തി പതിനെട്ട് വരെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു. പതിനെട്ടിന് ശേഷം പോയിട്ടില്ല.
പോയിട്ടില്ല അല്ലേ?
കാരണം അവിടെ ഇപ്പൊ നല്ലൊരു സെറ്റപ്പ് ഉണ്ടായിക്കഴിഞ്ഞു. സർജറി ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്, എല്ലാം ആയിക്കഴിഞ്ഞു. അതിനു വേണ്ടിയിട്ട് നമ്മൾ തന്നെ കുറെ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള ഡോക്ടേഴ്സിനെ ട്രെയിൻ ചെയ്യാനും സ്റ്റാഫിനെയൊക്കെ ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകാനും. ഇപ്പോഴും അവരെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും നമ്മളെ വിളിക്കുകയും അവിടുത്തെ ഇത് ചെയ്യും. അപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റു പല സ്ഥലത്തും ഒരുപാട് ക്യാമ്പുകൾ നടക്കും.
ആ ആ
ഇത് പോയി ക്യാമ്പ് നടത്താൻ കുറച്ച് പ്രയാസമാണ്.
ആ ഓക്കെ, ഇപ്പം ഒരുപാട് സർക്കാരിന്റെ പദ്ധതികൾ വരുന്നുണ്ടല്ലോ. അത് അപ്പൊ ഇപ്പൊ സൗജന്യ ക്യാമ്പുകളുടെ പ്രസക്തി കുറഞ്ഞു തുടങ്ങിയ കാരണം.
അതാണ് മറ്റൊരു കാര്യം പറയുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഈ ഓൾ ഇന്ത്യ ലെവലിൽ ഒരു സർവേ നടത്തി, രണ്ടായിരത്തി പതിനഞ്ച് പത്തൊമ്പതിൽ ഒരു സർവേ നടത്തി. ആ സർവേ നടത്തിയതിൽ കാണിക്കുന്നത് ഈ ഇന്ത്യയിൽ മൊത്തം നമ്മൾ എടുക്കുമ്പോൾ ഇരുപത്തിരണ്ട് ശതമാനം ആൾക്കാർക്കാണ് കാശില്ലാത്തത് കൊണ്ട് ഓപ്പറേഷൻ നടത്താൻ പറ്റാത്തവരുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തം ഇന്ത്യ എടുക്കുമ്പോഴാണ്.
ഉം.
കേരളത്തിലെടുത്ത് ഒരു സർവേ നടത്തി കഴിഞ്ഞാൽ അത് പത്ത് ശതമാനം പോലും വരില്ല.
ഉണ്ടാവില്ല.
പക്ഷെ പലരും സർജറിക്ക് വരാത്ത മറ്റ് പല റീസൺ കൊണ്ടാണ്. അതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്ന് ചിലർ വിചാരിക്കും, ചിലർ കൊണ്ടുവരത്തില്ല, മക്കൾ കൊണ്ടുവരത്തില്ല, അങ്ങനെയുള്ള പല കാരണങ്ങളുമുണ്ട്. അപ്പൊ ആ കാരണങ്ങളാണ് കൂടുതൽ. അതുകൊണ്ട് ഇപ്പോ രണ്ടാമതൊരു കാര്യമുള്ളത്, ഒരുപാട് ഗവൺമെന്റ് പ്രോജക്റ്റ് ഉണ്ട്. ഇപ്പൊ ആയുഷ്മാൻ ഭാരത് കാരുണ്യ ഉണ്ട്, പിന്നെ മറ്റു പല ഇൻഷുറൻസുകളുണ്ട്. പണ്ടത്തെ പോലെയല്ല, ഇൻഷുറൻസ് പാക്കേജസ് കൂടി കൂടി വരുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്. അതെ അതെ,
പക്ഷെ അതൊരു നല്ല കാര്യമായിട്ട് വരുന്നുണ്ടെങ്കിലും ഒരു പ്രധാന പ്രശ്നം വന്നിരിക്കുന്നത് ഈ ഇതിന്റെയൊക്കെ ഫൈനാൻസ് ഹോസ്പിറ്റലുകൾക്ക് കിട്ടാൻ പ്രയാസമാണ്. വളരെ മിനിമൽ ഫൈനാൻസ് ആണ് അത് കിട്ടുന്നത്.
പ്രയാസം.
അപ്പൊ അതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
അത് ഇത്തരം പദ്ധതികൾ ഏറ്റെടുക്കാൻ തയ്യാറാവില്ല അല്ലേ? ഓക്കെ,
ഇപ്പൊ തന്നെ നമ്മള് ഈ ചാലക്കുടി എന്നുള്ളൊരു സ്ഥലത്ത് കാരുണ്യ കാരുണ്യയിൽ ഒരു പൈസ പോലും മേടിക്കാണ്ട് നമ്മൾ ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് സർജറി ചെയ്ത് കൊടുത്തു.
അത് ശരി.
ചാലക്കുടിയുടെ മൊത്തം പോപ്പുലേഷൻ അറുപതിനായിരത്തി താഴെയാണെന്ന് മനസ്സിലാക്കണം.
ഉം, ഉം, ഉം,
അത് ചാലക്കുടിയിലുള്ളവർ മാത്രമല്ല വരുന്നത്, ദൂരെ നിന്നുള്ളവരും വരുന്നുണ്ട്. പക്ഷെ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതിൽ കുറച്ച് കാശൊക്കെ കിട്ടി, ഇനി കുറേ കാശ് കിട്ടാനുണ്ട്.
ഉം.
പക്ഷെ നമുക്ക് ഇനി കൂടുതലായിട്ട് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ കുറേയെങ്കിലും കിട്ടാണ്ട് നടക്കില്ല.
കിട്ടാനുണ്ട്. ഓക്കെ, അപ്പം ആ, എന്തായാലും ഡോക്ടർ ഈ ഒരു സേവനത്തിന് വളരെ അ- അർഹിച്ചൊരു അംഗീകാരം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇത്ര നേരം ഈ ഒരു കാര്യങ്ങൾ നമ്മോട് പങ്കുവച്ചതിൽ ഒരുപാട് നന്ദി, നമസ്കാരം, എല്ലാവിധ അഭിനന്ദനങ്ങളും.
നമസ്കാരം. ശരി.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
Fund arrange ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.